Hi friends, welcome back to your family. ഇന്നത്തെ നമുക്കൊരു വെഡ്ഡിങ് കേക്ക് ഉണ്ടാക്കി ഡെലിവറി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതിനിടയ്ക്ക് എനിക്കൊരു പണി കിട്ടിയ കേക്കും കൂടെയാണ്. അപ്പോൾ നമുക്ക് ആ പണി പരിഹരിച്ച കാര്യം കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എന്താണെന്ന് നോക്കാം. ഇന്ന് എനിക്കൊരു വെഡ്ഡിങ് കേക്കിൻ്റെ ഓർഡറാണ്. Two K G two tier കേക്കാണ്. അപ്പോൾ നമ്മൾ വാനില സ്പഞ്ചൊക്കെ ചെയ്ത് രണ്ട് ബേസിലൊക്കെ ആക്കി ചെയ്ത് സെറ്റാക്കി എല്ലാം ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന് നമുക്ക് ഡബിൾ ലെയറിനെ ഒന്നിച്ച് വെച്ചപ്പോഴേക്കും നമുക്ക് പണി കിട്ടിയ പോലത്തെ അവസ്ഥയായി. കാരണം സ്പേസ് ഇല്ല, ചെറിയൊരു ഡിഫറൻസ് ഇത് തമ്മിലുള്ളൂ. അപ്പം കണ്ട രണ്ട് നിലയായിട്ട് നമുക്ക് തോന്നത്തില്ല. അപ്പോഴേക്കുമാണ് എനിക്ക് സ്വന്തമായിട്ട് തോന്നിയ ഒരു ഐഡിയയാണ് നമ്മൾ റോസിൻ്റെ നോസിൽ കൊണ്ട് ഇങ്ങനൊരു ഡിസൈൻ സൈഡിൽ കൂടെ കൊടുത്തു. അപ്പം നമുക്ക് കുറച്ച് വീതിയുള്ളതായിട്ട് തോന്നി. എന്തായാലും ആ ഒരു ബുദ്ധി എനിക്ക് കുറച്ച് ഒരുപാട് ഉപകാരപ്പെട്ടു. പിന്നെ നമ്മൾ ഓരോരോ റോസൊക്കെ ആയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തു. പർപ്പിളും റെഡും കളറ് കളർ തീം പറഞ്ഞിരുന്നേ, അത് വൈറ്റ് കേക്കിൽ ഇങ്ങനെ ചെയ്താൽ മതി എന്നായിരുന്നു. അവരുടെ ഡ്രസ്സിൻ്റെ ആ ഒരു കോഡ് ഇതായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു തീമിൽ കേക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് കേക്കിൻ്റെ ലുക്ക് എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് പിന്നെയും കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് നമ്മുടെ ഗോൾഡൻ ബോൾ ബോൾസ് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് രണ്ടെണ്ണം വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ഷുഗർ പേൾസിൻ്റെ എഡിബിൾ മുത്തുണ്ടല്ലോ, അതും കൂടെ കൊടുത്ത് ഒരു ചെറിയതായിട്ട് പിന്നെ അവർ പറഞ്ഞിരുന്നത് നമ്മുടെ ജിപ്സം ഫ്ലവറിൻ്റെ മോഡൽ ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കണം. അതും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇനി നമുക്ക് ഓഡിറ്റോറിയത്തിൽ ചെന്നതിന് ശേഷം അവരുടെ നമ്മുടെ ലെറ്റേഴ്സ് ഉണ്ടല്ലോ, ടി ടി ആൻഡ് എസ് ആണ് ഇവരുടെ ലെറ്റർ വരുന്നത്. അപ്പോൾ അതും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളിത് ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുകയാണ്. പത്തനാട് നമ്മുടെ പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. നമുക്ക് സ്ഥിരമായിട്ട് വെഡ്ഡിങ്ങിൻ്റെ വർക്ക് തരുന്ന അതേ ഇവൻറ്റ് മാനേജ്മെൻറ്റ് തന്നെയായിരുന്നു. എമിറേറ്റ്സ് കാറ്ററിംഗ് സർവീസും ബിസ്മിയും കൂടെ സ്റ്റേജും ആയിരുന്നു. അപ്പം നമ്മളവിടെ ചെന്ന് ചെറുക്കനൊക്കെ വരുന്നതിന് മുന്നെയാണ് നമ്മൾ ഈ സ്റ്റേജിൻ്റെ കാര്യങ്ങളിലൊക്കെ ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നേരത്തെ ചെന്ന് കേക്ക് സ്റ്റാൻഡിൽ സെറ്റ് ചെയ്യുവാണ്. വെഡ്ഡിങ്ങിൻ്റെ കേക്ക് സ്റ്റേജിൽ സെറ്റ് ചെയ്യുന്നത് ഭയങ്കര ഒരു എപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷം, ഓരോ തവണയും പുതുമയുള്ള പോലെ തോന്നിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഒരു കേക്ക് വെഡ്ഡിങ് സ്റ്റേജിൽ ആ ഡെക്കറേഷൻ്റെ ഒക്കെ എടുത്തിരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. അപ്പം നമ്മുടെ ആ ഒരു കേക്കിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ ആ ഒരു കാര്യവും നമ്മുടെ സ്റ്റേജും കൂടെ ഒക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് കണ്ടിട്ട് വരാം. ചെക്കനെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഫംഗ്ഷനായിട്ടാണ് ഇത് നടത്തിയിരുന്നത്. അപ്പം അവർ വരാൻ കുറച്ച് ലേറ്റ് ആവുന്നതുകൊണ്ട് നമ്മളത് ബോക്സിൽ തന്നെ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടാണ് നമ്മൾ കേക്കിൻ്റെ ഇതിൽ മാറി സാധാരണ അതവിടെ ഓപ്പൺ ആക്കി വെക്കുകയാണ്. അവർ വരുന്നിടം വരെ കേക്ക് ഓപ്പൺ ആയിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ബോക്സിനകത്ത് തന്നെ വെച്ചു. ടി എസ് വെച്ചതിന് ശേഷം കേക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയണം. പിന്നെ നമ്മൾ അവർക്ക് നമുക്ക് തന്ന കമൻറ്റും കൂടെ കേക്കിനെ കുറിച്ച് അഭിപ്രായം ഞാൻ ഇതിലൊന്ന് ഉൾക്കൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി നമ്മുടെ ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ എല്ലാ ഐറ്റംസും റെഡി ആകുന്നതേ ഉള്ളായിരുന്നു. അപ്പം നമുക്ക് ഉള്ളതൊക്കെ ഇപ്പോൾ ഉള്ളതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അറേഞ്ച്മെൻറ്റ്സിനകത്തൊക്കെ ഒരുപാട് പുതുമകൾ വരുത്തുന്ന ഒരു ടീം കൂടിയാണിത്. നമുക്ക് മാറ്റങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ആ കൂടെ തന്നെ നമ്മുടെ സ്റ്റേജും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം. നമ്മുടെ ബിസ്മിയുടെ സ്റ്റേജാണിത്.
സ്റ്റേജിൻ്റെ കാര്യമാണെങ്കിലും മിക്കവാറും വെറൈറ്റീസൊക്കെ ഒരുപാടുള്ള ഒരു ടീം തന്നെയാണ്. അതുപോലെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചാണ് ഡിഫറൻസ് വരുന്നത്. ബഡ്ജറ്റ് കൂടുതലനുസരിച്ച് അതിനനുസരിച്ച് വരും, കുറഞ്ഞനുസരിച്ച് അതനുസരിച്ച് വരും. അങ്ങനെയാണ് നമുക്ക് ഫിക്സഡായിട്ട് റേറ്റ് പറഞ്ഞില്ലല്ലോ ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും. സാധാരണക്കാർക്ക് പറ്റുന്ന ടീം ടൈപ്പും എത്ര ഹൈ ലെവലുള്ളവർക്കും പറ്റുന്ന ടൈപ്പ് സ്റ്റേജും കാറ്ററിങ്ങിൻ്റെ എല്ലാ ഐറ്റംസും ഈ രണ്ട് ടീമിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്കിവിടെ ബാക്കിയുള്ള ഫുഡ് ഐറ്റംസ് റെഡി ആയതും കൂടെ കണ്ടിട്ട് വരാം. ആ കൂട്ടത്തിൽ കണ്ടിട്ട് പോകാൻ ഞാനിപ്പോൾ സ്റ്റേജിലേക്ക് പോയപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ലൈവായിട്ട് ഇവിടെ ഓരോന്നും ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. നമുക്ക് വേണ്ട ഐറ്റംസ് പറഞ്ഞാൽ അപ്പം തന്നെ ലൈവായിട്ട് ചൂടോടുകൂടി കഴിക്കാവുന്നതാണ്. അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമ്മൾ ചെല്ലുന്നതും. നമുക്കിവിടെ അടുത്ത ആർക്കെങ്കിലുമൊക്കെ ഇവരെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പരും കൂടെ നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അത്യാവശ്യം ഒരുപാട് സ്ഥലങ്ങളിൽ മിക്കവാറും വർക്കുള്ള ടീം തന്നെയാണ് എമിറേറ്റ്സ് കാറ്ററിങ്. ഇവർ നമ്മുടെ കേരളത്തിൽ എവിടെ പോയാണെങ്കിലും അത്യാവശ്യം വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഇവരുടെ കോൺടാക്ട് നമ്പരും കൂടെ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റ് ഒന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും bye. Shijina Shamon. Thanks for watching.